ശൈഖ് റിഫാഇ റളിയല്ലാഹു അൻഹു പറയുന്നു, ശാശ്വത വിജയത്തിന്റെ നിദാനം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പൂർണ്ണമായും അനുകരിക്കലാണ്. തിരുദൂതരുടെ സംസാരം, ഉറക്കം, നൃത്തം, ഇരുത്തം, ഭക്ഷണം കഴിക്കൽ, വെള്ളം കുടിക്കൽ തുടങ്ങിയ എല്ലാത്തിലും ആ അനുകരണം ഉണ്ടാകണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തണ്ണിമത്തൻ എങ്ങനെയാണ് കഴിച്ചതെന്ന് അറിയപ്പെടാത്തതുകൊണ്ട് തണ്ണിമത്തൻ കഴിക്കാത്തതായ മഹാന്മാരുമുണ്ട്. ഖുഫ ധരിക്കുമ്പോൾ ഇടതുകാലിൽ ആദ്യം ഖുഫ ധരിച്ച കാരണത്താൽ ഗോതമ്പ് പ്രായശ്ചിത്തമായി കൊടുത്ത മഹാന്മാരുമുണ്ട്. ഇതൊക്കെ സാധാരണ കാര്യമല്ലേ എന്ന് പറഞ്ഞ് അവഗണിക്കരുത്. ചെറിയ കാര്യത്തിൽ കാണിക്കുന്ന അവഗണന വിജയത്തിലേക്കുള്ള വലിയ കവാടങ്ങൾ അടക്കപ്പെടാൻ കാരണമാകും.